മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
അശ്രദ്ധയോടെ റോഡിലേക്കിറങ്ങിയ കുരുന്നിന്റെ ജീവൻ രക്ഷിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ഓട്ടോ ഡ്രൈവറായ ഒഴൂർ ഓണക്കാട് സ്വദേശി ചോലക്കൽ ശ്രീനിവാസൻ. താനാളൂർ പരയങ്ങത്ത് ഇക്കഴിഞ്ഞ മുപ്പത്തി ഒന്നിന് രാവിലെയാണ് സംഭവം നടന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി.
ഞാൻ ഞാൻ രാവിലെ ട്രിപ്പ് കൊണ്ട് താന്നാളൂർക്ക് പോവാണ്. അപ്പോഴാണ് കുട്ടി യാദൃശ്ചികമായിട്ട് അവിടുന്ന് ഇങ്ങോട്ട് റോട്ട് വിലങ്ങ് മുറിച്ച് ചാടുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ലെഫ്റ്റിക്ക് കട്ട് ചെയ്യാൻ നോക്കിയാൽ കുട്ടി ഇങ്ങോട്ട് തന്നെ ഓടുക എന്നുള്ളതിൽ തിരിച്ച് റൈറ്റിലേക്ക് തന്നെ കട്ട് ചെയ്ത് അങ്ങനെ ആണ് അത് ഇതായത്, അപകടം ഒഴിവായത്. എങ്ങനെ ആയാലും കുട്ടിയുടെ മേത്ത് തട്ടുമെന്നുള്ളതിൽ ഞാൻ ഇത് റൈറ്റിക്ക് തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കി.
വർഷങ്ങളായി വിദേശത്തും നാട്ടിലും ജോലി ചെയ്ത തന്റെ ജീവിതത്തിലെ ആദ്യ സംഭവമാണിത്. കുട്ടി ഓടി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന ചിന്തയേ ഉണ്ടായുള്ളൂ. അതിനാലാണ് ഓട്ടോ ഒരു ഭാഗത്തേക്ക് വെട്ടിച്ചത്. വാഹനം മറിഞ്ഞെങ്കിലും തനിക്കും ഓട്ടോയിലുണ്ടായിരുന്ന യാത്രക്കാരനും ചെറിയ പരിക്കുകളേ ഉണ്ടായുള്ളൂ. എങ്കിലും കുട്ടി പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു എന്നറിഞ്ഞത് വല്ലാത്ത സന്തോഷമാണ് തന്നിലുണ്ടാക്കിയതെന്ന് ശ്രീനിവാസൻ പറഞ്ഞു.
റൈറ്റിക്ക് കട്ടുകയാണെങ്കിൽ എങ്ങനെ ആയാലും ആ കുട്ടി രക്ഷപ്പെടില്ല, അത്രയും ഇതിലാണ്. ഞാൻ അത്രയും സ്പീഡിലാണ് കുട്ടി ഓടി വന്നത്. പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാനും വയ്യ. അതോ ഞാൻ ഇങ്ങോട്ട് ആദ്യം ലെഫ്റ്റിക്ക് നോക്കിയപ്പോൾ അതും പറ്റില്ല, കുട്ടി തിരിച്ച് അങ്ങോട്ട് തന്നെ ഓടുക എന്നുള്ളൊരിതിൽ അതിനും പറ്റില്ല. അതാ റൈറ്റിലേക്ക് തന്നെ കട്ട് ചെയ്ത് നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും പറ്റിയാലും കുഴപ്പമില്ല എന്നുള്ളതിൽ പാസഞ്ചറിനും ഒന്നും പറ്റില്ല, കുട്ടിയുടെ ജീവനും രക്ഷപ്പെട്ട് വണ്ടിയിലുണ്ടായിരുന്ന പാസഞ്ചറിനൊന്നും പറ്റിയില്ല. ഞങ്ങൾ ചെറിയ പരിക്കുകളോടെ ഇങ്ങനെ എന്തായാലും പിന്നെ എല്ലാവരുടെ പ്രാർത്ഥനയും കാര്യമൊക്കെ ഇതുകൊണ്ട് അങ്ങനെയൊക്കെ കണ്ട് ഇതായി കുട്ടി.
ഇക്കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് മണിയോടെ താനാളൂർ പരയങ്ങത്ത് വെച്ചാണ് സംഭവം നടന്നത്. അശ്രദ്ധയോടെ റോഡിലേക്കിറങ്ങിയ അഞ്ചു വയസ്സുകാരന്റെ ജീവന് രക്ഷയായത് ഓട്ടോ ഡ്രൈവറായ ശ്രീനിവാസന്റെ മനോധൈര്യമാണ്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. താനാളൂർ പരയങ്ങത്ത് കോട്ടുമൽ അഷ്കറിന്റെയും ഉമ്മുൽ ഫസീറയുടെയും മകൻ തോഹ യൂസഫാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപകടത്തിൽ ശ്രീനിവാസന് കൈക്ക് പൊട്ടലും വാരിയെല്ലിന് ക്ഷതവും സംഭവിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിയ ശ്രീനിവാസനെ കുട്ടിയുടെ രക്ഷിതാക്കൾ സന്ദർശിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്തു. ദേവകിയാണ് ശ്രീനിവാസന്റെ ഭാര്യ. വിജയൻ, ശാലിനി, ഗ്രീഷ്മ എന്നിവർ മക്കളാണ്.